ഹായ്, എൻ്റെ പേര് മേഘ മെറിൻ റെജി. ഞാൻ 2025 SBI clerk എക്സാമും 2024-ലെ ഇൻസെറ്റ് നേവി MDS എക്സാമും ക്ലിയർ ചെയ്തു. റിസൾട്ട് നോക്കുന്ന സമയത്ത് SBI ക്ലർക്കിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു. ആദ്യം വന്നത് SBI clerk Ladakh റീജിയൻ്റെ റിസൾട്ടാണ് വന്നത്. അപ്പോൾ റിസൾട്ട് വന്ന ആ സമയം തൊട്ട് നമ്മൾ എല്ലാ ദിവസവും ഏകദേശം ഒരു 4 മണിക്കാണ് റിസൾട്ട് വരാറ്. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ടെലഗ്രാം ചാനൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, ഇന്ന് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഞങ്ങളുടേത് വന്നില്ല. അപ്പം എല്ലാ ദിവസവും നോക്കുന്ന പോലെ തന്നെ ഒരു ദിവസം എടുത്ത് നോക്കിയപ്പം SBI clerk final result എന്ന് പറഞ്ഞൊരു PDF കണ്ടു. അപ്പോൾ PDF open ചെയ്തു, എൻ്റെ റോൾ നമ്പർ നേരെ പോയി കോപ്പി ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പം എൻ്റെ റോൾ നമ്പർ ലിസ്റ്റിൽ കണ്ടു. അപ്പോൾ എനിക്ക് വിശ്വാസമായില്ല. ഞാൻ പിന്നെ എല്ലാം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ സെർച്ച് ചെയ്തപ്പം എൻ്റെ റോൾ നമ്പർ അതിനകത്ത് കണ്ടു. പക്ഷെ എനിക്ക് ആ സമയത്ത് ആ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാൻ വീട്ടിലെ അനിയത്തി മാത്രമേ ഉള്ളായിരുന്നു. അച്ഛനമ്മയും ജോലിക്ക് പോയേക്കുമായിരുന്നു. പിന്നെ എന്നിട്ട് ഞാൻ അവളെ കൊണ്ട് കാണിച്ചു. ആദ്യം എനിക്ക് കരച്ചിൽ തന്നെ വന്നത്. ആദ്യം കുറച്ചു നേരം കരഞ്ഞു. തിരിച്ച് കോൺഷ്യസ് ആയപ്പോഴത്തേക്കിനും അച്ഛനും അമ്മയും എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. എല്ലാവരും ഹാപ്പിയായി. SBI apply ചെയ്തപ്പോൾ kerala സ്റ്റേറ്റിലേക്ക് തന്നെ അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് ഇപ്പം മാക്സിമം ഹോം ഡിസ്ട്രിക്റ്റിൽ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ വലിയ സന്തോഷമാണ്. ഞാൻ ഡിഗ്രി BSc maths ആയിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നു. അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ ഒരു 2 വീക്സ് കൊണ്ട് തന്നെ അക്കാഡമിയിൽ ജോയിൻ ചെയ്തു. കൃത്യം ഏകദേശം 2 ഇയേഴ്സ് ആയപ്പം കറക്റ്റ് ജോലിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. ആക്ച്വലി ഞാൻ PGക്ക് പോകണമെന്ന് വിചാരിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ലാസ്റ്റ് എക്സാമിൻ്റെ ടൈം ആയപ്പോഴാണ് അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നു, ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ അച്ഛനും അമ്മയും പ്രൈവറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പം ആ ജോബിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ കൂടുതൽ മനസ്സിലാക്കിയത് ആ സമയത്തായിരുന്നു. അപ്പോൾ വിചാരിച്ചു വീട്ടിൽ നിന്ന് അധികം മാറി നിൽക്കണ്ട, PGക്ക് പോകാം, കൂട്ടത്തിൽ തന്നെ PSC എക്സാമിൻ്റെ പ്രിപ്പറേഷൻ നടത്താമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ കോമ്പറ്റീഷൻ ഇതിന് എത്രത്തോളം അറിയില്ലായിരുന്നു. PSC exam just prepare ചെയ്യാന്ന് വെച്ച് മാത്രമാണ് ഇരുന്നത്. അപ്പം കറക്റ്റ് സമയത്താണ് എൻ്റെ ഒരു കസിൻ വീട്ടിൽ വന്നപ്പം ആളാണ് കോമ്പറ്റേറ്റീവ് എക്സാമിനെ പറ്റി, SSCയെ പറ്റിയും bank എക്സാംസിനെ പറ്റിയൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു തന്നെ. അപ്പം അങ്ങനെ പിന്നെ ഡിസിഷൻ ഞാൻ അങ്ങ് ചേഞ്ച് ചെയ്യായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ലൈഫിലെ ഞാൻ എടുത്ത ഏറ്റവും നല്ലൊരു ഡിസിഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ടൈം വേസ്റ്റ് ചെയ്യാതെ ഡിഗ്രി റിസൾട്ട് വന്നു. 2 വീക്സ് ആയപ്പോൾ തന്നെ നേരെ Dots Academy ജോയിൻ ചെയ്യുമായിരുന്നു. നാട് ശരിക്കും കോട്ടയമാണ്. അപ്പോൾ പിന്നെ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും അന്ന് കസിൻ വീട്ടിൽ വന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആള് പറഞ്ഞു ട്രിവാൻഡ്രമാണ് ഒത്തിരി കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ കൂടുതലുള്ളത്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ വന്നിരുന്ന് പഠിക്കുന്നതാണ് എപ്പോഴും വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നതിലും നല്ലതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും പിന്നെ ഒന്നും അങ്ങനെ വേറൊന്നും ചിന്തിക്കാൻ നിന്നില്ല. നേരെ Dots Academy യിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ഹോസ്റ്റൽ എടുക്കുമായിരുന്നു. ഡിഗ്രി വരെ പഠിച്ചത് വീട്ടിൽ നിന്ന് പോയി വന്ന് നിൽക്കായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടൊന്നുമില്ല. ജസ്റ്റ് ക്യാമ്പ്സ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ വീട്ടിൽ നിന്ന് അങ്ങനെ സ്ഥിരമായിട്ട് മാറി നിന്നിട്ടില്ല. അപ്പോൾ ഹോസ്റ്റൽ ലൈഫിലേക്ക് വന്നപ്പം ലൈഫ് മൊത്തമായിട്ട് മാറിയ പോലെ തോന്നി. ഇത്രയും നാളും വീട്ടിൽ നിൽക്കുന്ന ആ ഒരു ഇതല്ലായിരുന്നു, കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കണം, പിന്നെ എക്സാമിന് പഠിക്കണം. അപ്പം ആദ്യമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കിനും നല്ല ഫ്രണ്ട്സും പിന്നെ അക്കാഡമിയും ഒക്കെ പോയി എല്ലാം ഇഷ്ടമായപ്പോഴത്തേക്കിനും അങ്ങനെ സ്ട്രെസ് ഒന്നും പ്രശ്നമില്ലായിരുന്നു. പിന്നെ കുറച്ച് ഫുഡിൻ്റെ ഒക്കെ ഇഷ്യൂ, ഇപ്പം കോട്ടയം ട്രിവാൻഡ്രം തമ്മിൽ ഫുഡ് നമ്മൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് വന്നു ആദ്യം. പക്ഷെ പിന്നെ അതും അഡ്ജസ്റ്റ് ആയി. അങ്ങനെ മൊത്തത്തിൽ ഹോസ്റ്റൽ ലൈഫ് ലാസ്റ്റ് എൻജോയ് ചെയ്ത് തന്നെയാണ് ട്രിവാൻഡ്രത്തുനിന്ന് മാറി. അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ 2023 ജൂണിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ അന്ന് ചെന്നപ്പോൾ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പൂജ മിസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ എക്സാംസ് നിങ്ങൾ എഴുതുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് എക്സാമിനോടുള്ള ഫിയർ മാറും. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സിലബസ് കവർ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ബെസ്റ്റ് എക്സാമിൽ കൊടുക്കാൻ പറ്റുമെന്ന് മിസ് പറഞ്ഞായിരുന്നു. അന്ന് തൊട്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻ ഉള്ള PSC, SSC, RRB, bank എല്ലാ എക്സാംസും ഞാൻ പോയി അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ ഫസ്റ്റ് CGL എഴുതുന്നത് അക്കാഡമി ജോയിൻ ചെയ്തിട്ട് ജസ്റ്റ് 15 ഡേയ്സ് ആയപ്പോഴാണ് ഫസ്റ്റ് CGL എഴുതുന്നത്. അന്ന് എക്സാം എഴുതി, അന്നൊന്നും ഒന്നും അറിയില്ല എന്താ എങ്ങനെ എക്സാം, ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് പോകുന്നു. പിന്നെ അങ്ങോട്ട് സിലബസ് കവർ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടമായി. കാരണം മാർക്ക് ഇങ്ങനെ കൂടിക്കൂടി വരുമ്പം എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടമായി. അപ്പോൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് പ്രട്ടി സാറ് പറഞ്ഞിരുന്നു, നിങ്ങളൊരു ആദ്യം പഠിച്ച് പഠിച്ച് വരുമ്പോൾ ഒരു 6 മാസം ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് റിസൾട്ട് കണ്ടു തുടങ്ങുന്നു. അപ്പോൾ ആ സമയത്ത് വന്നപ്പം ആദ്യം ഓക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് പഠിച്ച് പഠിച്ച് പോയപ്പോഴാണ് 6 മാസം കൊണ്ട് വരുമോ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായി. പക്ഷേ കൃത്യം 6 മാസം കഴിഞ്ഞപ്പം എൻ്റെ PSCയുടെ ഒരു എക്സാമിന്റെ 10th പ്രിലിംസിന്റെ റിസൾട്ട് വന്നു. അപ്പൊ അതിൽ 2 പോസ്റ്റ് ക്വാളിഫൈ ആയി. അതുപോലെ തന്നെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളും എക്സാം ക്വാളിഫൈ ആയി. അപ്പോൾ ക്വാളിഫൈ ആയപ്പം ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്, ഇനി അങ്ങോട്ട് എക്സാം ഇതുപോലെ തന്നെ പഠിച്ച് നമ്മൾ പോയാൽ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ എല്ലാ എക്സാം ഒന്നുപോലും വിടാതെ എനിക്കൊരു ജോലി എന്നുള്ളതായിരുന്നു ആവശ്യം, അല്ലാതെ ഇന്നത് SSC വേണം bank വേണം അങ്ങനെ കൃത്യമായിട്ടല്ലായിരുന്നു. ഏതായാലും ഞാൻ ഓക്കെ ആയിരുന്നു, സെക്യൂർ ആയിട്ടൊരു ജോലി എന്നുള്ളതായിരുന്നു ആവശ്യം. അപ്പൊ എല്ലാ എക്സാംസും മുടങ്ങാതെ എഴുതുമായിരുന്നു. മാസത്തിലൊരു 4-5 എക്സാം വരെ എഴുതിയ സമയങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ എക്സാംസ് ഒക്കെ കൂടുതലും കോട്ടയത്ത് വരും, ട്രിവാൻഡ്രത്തു നിന്ന് കോട്ടയം വരും, എക്സാം എഴുതും പോകും, അങ്ങനെയൊക്കെയായിരുന്നു എക്സാംസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. എക്സാം സെന്റർ ഞാനിപ്പം SSC എക്സാംസിനാണെങ്കിൽ RRBക്കും കോട്ടയത്ത് എഴുതിയിട്ടുണ്ട്, എറണാകുളത്ത് എഴുതിയിട്ടുണ്ട്, ട്രിവാൻഡ്രത്തും 2 സെന്ററിൽ പോയി എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ഷിഫ്റ്റ് വന്നാലും ഏത് ഷിഫ്റ്റ് വന്നാലും മോസ്റ്റ്ലി ഞാൻ എല്ലാ എക്സാമും ഒറ്റയ്ക്കാണ് പോയി എഴുതാറ്. കാരണം ഇപ്പം നമ്മളൊരു എക്സാം എഴുതുമ്പോൾ അറിയാം, നമ്മളിപ്പം അവിടെ കയറിയാൽ തന്നെ എക്സാം എഴുതി ഇറങ്ങുമ്പോൾ നല്ലൊരു ടൈം ആവും. അപ്പം എൻ്റെ പേരൻസ് പ്രൈവറ്റ് ജോലിയും കൂടെ ആയതുകൊണ്ട് അവർക്ക് അങ്ങനെ കൂടെ വന്ന് നിൽക്കാൻ സമയമില്ല. അപ്പം സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴും തന്നെ പൊയ്ക്കൊണ്ടിരുന്നതുകൊണ്ട് എക്സാംസിനൊക്കെ എപ്പോഴും തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. SBI ക്ലർക്കിന്റെ ആദ്യത്തെ മെയിൻസ് അല്ലായിരുന്നു ഞാൻ അറ്റംപ്റ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ bank exam ക്ലിയർ ചെയ്യുക എന്നുള്ളതിന് പിന്നിലെ യഥാർത്ഥ മോട്ടിവേഷൻ ഞങ്ങളെ Dots Academy യിൽ ബാങ്കിന്റെ ക്ലാസ്സസ് എടുത്ത അശ്വിൻ സാർ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 6 മാസം കഴിഞ്ഞപ്പം സാറ് ബാങ്കിന്റെ പ്രിലിംസ് ലെവലെല്ലാം സിലബസ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ മെയിൻസ് വരെ കംപ്ലീറ്റ് ചെയ്തിട്ട് നേരിട്ട് എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പേടി വരും എക്സാമിനെ ഫേസ് ചെയ്യുമ്പോൾ, കാരണം ക്വസ്റ്റ്യൻസ് ഒക്കെ അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ അന്ന് സാറ് പറഞ്ഞൊരു ഐഡിയ ആണ്, നമുക്കിപ്പോൾ SBIയുടെ എക്സാം ആകുമ്പോൾ ഏത് സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്താലും ഹോം സ്റ്റേറ്റ് വെച്ച് എക്സാം എഴുതാമല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു മോട്ടിവേഷന്റെ പുറത്ത് അന്ന് ആദ്യമായിട്ട് അപ്ലൈ ചെയ്തത് 2023 SBI clerk Arunachal Pradesh വെച്ചു. അപ്പൊ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഞാൻ അരുണാചൽ പ്രദേശ് വെച്ചു. എക്സാം എഴുതി, സാറ് പറഞ്ഞ പോലെ തന്നെ പ്രിലിംസ് കിട്ടി, മെയിൻസ് എഴുതാൻ പോയി. മെയിൻസ് എഴുതാൻ പോയപ്പോഴാണ് ഇതുവരെ എഴുതിയ bankexam ഒന്നുമല്ല എന്നൊരു ലെവലിൽ മനസ്സിലായത്. നമ്മൾ മോക്ക് ടെസ്റ്റ് എഴുതുമ്പം വീട്ടിലും ആയാലും ഹോസ്റ്റലായാലും സമാധാനമായിട്ടിരുന്ന് എഴുതുമ്പം ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ലായിരുന്നു എക്സാമിന് പോയപ്പം. കുറച്ച് കഴിഞ്ഞ് ഞാൻ പെന്നൊക്കെ അടച്ചു വെച്ചിരിക്കേണ്ട വന്നു QA attempt ചെയ്തപ്പോൾ. അത്രയും അത്യാവശ്യം നല്ല പാടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് സെക്കൻഡ് അറ്റംപ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ IBPS POന്റെ മെയിൻസ് എത്തിയിരുന്നു. ഇന്റർവ്യൂവിന് ബാംഗ്ലൂർ വരെ പോയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് തേർഡ് അറ്റംപ്റ്റ് ചെയ്ത മെയിൻസ് എക്സാം ആയിരുന്നു SBI ക്ലർക്കിൻ്റെത്. അത് എക്സാം പാസ്സായി കിട്ടി. അന്ന് സാറ് അങ്ങനെ ഒരു ഗൈഡൻസ് തന്നുകൊണ്ടാണ് ലൈവായിട്ട് ഒരു എക്സാം എഴുതിയിട്ട് പിന്നെ പോയി എഴുതിയപ്പം അങ്ങനെ എക്സാം ഫിയർ ഒന്നും ഇല്ലായിരുന്നു. കൂളായിട്ട് തന്നെയായിരുന്നു എക്സാം പോയി എഴുതി. അത്ര അങ്ങനെ ഫിക്സഡ് ആയിട്ട് എനിക്കൊരു ടൈം ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ സ്റ്റുഡന്റ് ആയതുകൊണ്ടും അങ്ങനെ അധികം ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ജസ്റ്റ് പഠിക്കാൻ മാത്രമുള്ളതാണല്ലോ നമ്മുടെ ഉത്തരവാദിത്തം. അപ്പോൾ ഒരു ദിവസത്തിൽ മാക്സിമം പറ്റുന്ന ടൈം യൂട്ടിലൈസ് ചെയ്യായിരുന്നു. പിന്നെ ഏകദേശം കഴിഞ്ഞ വർഷം ഒരു Dots Academy യിൽ തന്നെ ഒരു അച്ചീവറിന്റെ ഇന്റർവ്യൂവിൽ കേട്ടിരുന്നു. ആ ചേച്ചി ഒരു ദിവസം എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും പഠനത്തിനായിട്ടൊരു ഇത്ര സമയം മാറ്റി വെക്കായിരുന്നു. അപ്പൊ അതൊരു ഇൻസ്പിറേഷനായി, എന്തുകൊണ്ട് എല്ലാ ദിവസവും പഠിച്ചുകൂടാ, ഇപ്പൊ എന്ത് ചെറിയ കാര്യമായാലും എല്ലാ ദിവസവും പഠിച്ചുകൂടാ എന്നൊരു ചിന്ത എന്നിലേക്ക് വന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഇപ്പം എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും അന്നത്തെ അറ്റ്ലീസ്റ്റ് ഒരു കറണ്ട് അഫയർ എങ്കിലും നോക്കാതെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും പഠിക്കാതെ ഒരു ദിവസം പോലും ലൈഫിൽ കടന്നു പോയിട്ടില്ല. കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് പേഷ്യൻസ് വേണം, അതുപോലെ തന്നെ സ്മാർട്ട് വർക്ക് വേണം. കാരണം നമ്മളിപ്പം പഠിക്കാൻ അങ്ങോട്ട് ഇറങ്ങി ഫസ്റ്റ് എക്സാം അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ തൊട്ട് നമുക്ക് മുന്നിലേക്ക് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലിയർ ആയോ, ലിസ്റ്റിൽ കയറിയോ, എന്ന് ജോലിക്ക് പോകും, അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ആ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഏതെങ്കിലും മൊമെന്റിൽ ക്വിറ്റ് ചെയ്ത് പോകാൻ തോന്നുകയാണെങ്കിൽ എന്തിന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, അപ്പൊ ആ ലക്ഷ്യത്തിലേക്ക് എത്തണ്ടേ എന്ന് സ്വയം ചിന്തിക്കുക. അപ്പം താനേ നമുക്കൊരു മോട്ടിവേഷൻ ആകും, നമുക്ക് ഉറപ്പായിട്ടും അച്ചീവ് ചെയ്യാൻ സാധിക്കും.